എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കുന്ന ഐറ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും. കണ്ടോ, ഇതെല്ലാം കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും. ആയോ? നല്ല ഫ്രഷ് അരി പൊടിച്ച് വെച്ചിട്ടുണ്ട്. മിക്സിയിൽ ഞാൻ പൊടിച്ചതാണ്. പിന്നെ ദാ നല്ല ചക്കപ്പഴം, കൂഴ ചക്കയാണ്, വരിക്കയല്ല കേട്ടോ. പക്ഷേ ഈ കൂഴ വരിക്ക എന്നൊക്കെ പറയില്ലേ, രണ്ടും കൂടി ചേർന്നതാണ്. ഒരു സൈഡ് മൊത്തം വരിക്ക പോലെയും ഒരു സൈഡ് കൂഴയും. പിന്നെ അതിനിടുന്ന തേങ്ങ, കൊട്ട തേങ്ങ അരിഞ്ഞത്, ഏലക്കായ, ശർക്കര. ഈ ശർക്കര ഇത് കുറവാണെന്ന് തോന്നണ്ട, അത് ഭയങ്കര മധുരമായിരിക്കും. കാരണം ചക്ക നല്ല മധുരമുള്ള തേൻ വരിക്ക ചക്കയാണ് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് ചക്കയപ്പം ഉണ്ടാക്കാം. ഇവയെല്ലാം കൂടി കൂട്ടി ഈ മഴ സമയത്ത് ചക്കയപ്പവും ഒരു കട്ടൻ ചായയും കൂടെ ആയാൽ സൂപ്പറായിരിക്കും. ഇത് ഇന്നുണ്ടാക്കിയിട്ട് നമ്മൾ നാളെ എടുക്കണം കേട്ടോ. അന്നേരം നമുക്ക് നല്ല ടേസ്റ്റായിരിക്കും. ഇതെല്ലാം ഈ വീട്ടിലുള്ള തനതായിട്ടുള്ള സാധനം തന്നെയാണ്. അരി പൊടിച്ചത് ഞാനിവിടെ മിക്സിയിൽ, ചക്ക നമ്മുടേത് തന്നെയാണ്, തേങ്ങ നമ്മുടേതാണ്, ശർക്കര മാത്രം പുറത്തുനിന്ന് വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ എല്ലാം കൊണ്ടും ഒരു നാച്ചുറൽ ഐറ്റം, ഒരു പഴമയുടെ രുചി എടുത്തറിയിക്കുന്ന ഒരു സാധനമാണ് ഈ ചക്കയപ്പം. ഇപ്പോഴുള്ള കുട്ടികൾക്കൊന്നും ഇതൊന്നും താല്പര്യം ഉണ്ടായി കാണില്ല. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കാം. ആദ്യം ചക്കയൊന്ന് ഞാനൊന്ന് മിക്സിയിൽ അടിച്ചിട്ട് വരാം. സാധാരണ വെറും കൂഴയാണെങ്കിൽ നമുക്കിങ്ങനെ പിഴിഞ്ഞെടുക്കാറാണ് ഞാൻ ചെയ്യണത്. പക്ഷേ ഇന്നിപ്പോൾ നമുക്ക് അങ്ങനെ പോരാ. കാരണം ഞാൻ പറഞ്ഞില്ലേ കൂഴ വരിക്കയെന്ന്. അപ്പോൾ ആ വരിക്കയുടെ കണ്ടോ ആ ഭാഗമൊക്കെ ഒന്ന് നല്ല കട്ടിയുണ്ട്. നമ്മൾ ചക്ക മറ്റേ വരിക്ക ചക്ക തിന്നുമ്പോൾ തിന്നണം. അപ്പോൾ അതുകൊണ്ട് അതിൽ ഉടയില്ല. നമുക്ക് മിക്സിയിലൊന്ന് അടിച്ചിട്ട് വരാം. അപ്പോൾ എല്ലാം സെറ്റാക്കി കൊണ്ടുവരട്ടെ. ഇതാ അങ്ങനെ നമ്മൾ അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതാ ചക്ക അടിച്ചുകൊണ്ട് വന്നത് നമുക്ക് ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്ത് മാവ് കുഴയ്ക്കാം. കണ്ടോ എങ്ങനെയുണ്ട് നോക്ക്, വലയോ ഒന്നും തന്നെ ഇല്ലതാ. നല്ല അടിപൊളി ജ്യൂസ്. കുറച്ചിരിക്കട്ടെ, ചിലപ്പോൾ പറ്റിയില്ലെങ്കിലോ. ഇതെല്ലാം കൂടി കുഴക്കട്ടെ. അപ്പോൾ ഇതാ നല്ലോണം കണ്ടോ കുഴച്ചെടുത്ത് കഴിഞ്ഞു. ചക്ക നല്ല മഞ്ഞയല്ല, ഒരു ലൈറ്റ് കളറല്ലേ. അതാ ഇത്രയും അധികം കണ്ടോ. അപ്പം നമുക്കതിനെ ഐസ്ക്രീം പോലെ കോരി കഴിക്കാം. അപ്പോൾ ഇനി നമുക്കിതിനെ ഇലയിലോട്ട് വച്ച് അടുപ്പിലോട്ട് വയ്ക്കാം. അതിങ്ങനെ നമുക്കെടുത്ത് വെച്ച് കുറേശ്ശെ വെച്ചാൽ മതി. അപ്പോൾ നല്ല പെട്ടെന്ന് വെന്ത് കിട്ടും.
ഇങ്ങനെ നമുക്ക് എല്ലാം സെറ്റാക്കാം. എന്നിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. മഴയത്തൊക്കെ ഇത് നല്ല രസമാണ് കേട്ടോ. നല്ല ആവശ്യത്തിന് മധുരവും നല്ല ഫ്രൂട്ടല്ലേ, വെറും അരിയൊന്നും അല്ലല്ലോ. അപ്പോൾ ഇതിങ്ങനെ ഏലക്കായും നല്ല കൊട്ടത്തേങ്ങ, നമ്മൾ ഉണക്ക തേങ്ങയില്ലേ അരിഞ്ഞിട്ടേക്കുന്നത് കൊണ്ട് നമ്മളിങ്ങനെ കടിക്കുമ്പോൾ നല്ല ഒരു ടേസ്റ്റാണ്, ഏലക്കയുടെ ടേസ്റ്റും എല്ലാം കൂടി വരുമ്പോൾ. പിന്നെ ഇതാണെങ്കിൽ നല്ല പോഷകമാണ്. ഈ ഇലയുടെ ഗുണങ്ങൾ അറിയാമല്ലോ, ഒത്തിരി ഒത്തിരി ഉപയോഗങ്ങളുള്ളതാണ് കേട്ടോ ഈ ഇല. പണ്ട് കാലത്തെ ആൾക്കാർ കണ്ടുപിടിച്ച് വെച്ചേക്കുന്നത് നമ്മളെ ആരോഗ്യത്തിനും കൂടെ വേണ്ടിയിട്ടാണ്. ഇതാകുമ്പം പൊട്ടൊന്നുമില്ല, നമുക്ക് ഇലയിൽ വേണമെങ്കിലും ചെയ്യാം, വാഴ ഇലയിൽ. പക്ഷെ അതാകുമ്പോൾ നമ്മൾ വാട്ടിയിട്ടൊക്കെ വേണമെങ്കിൽ ചെയ്യാം, പൊട്ടിയൊക്കെ പോകും. ഇതാകുമ്പോൾ എങ്ങനെ വേണം നമുക്ക് ഉണ്ടാക്കി പൊതിഞ്ഞെടുക്കാം. കുറച്ചധികം നല്ലൊരു ആവി കയറുമ്പോൾ ഇപ്പോൾ ഒറ്റ വേവിന് തന്നെ നമുക്ക് വെന്ത് കിട്ടും. അപ്പം ഇനി വെന്തിട്ട് കാണിക്കാം കേട്ടോ. അതങ്ങനെ നമ്മുടെ ചക്കയപ്പവും ആവി പറക്കുന്ന കട്ടനും റെഡി. വായോ എല്ലാവരും വായോ, എല്ലാവർക്കും കഴിക്കാനുണ്ട്. ഇതാ എങ്ങനെയുണ്ട് ചക്കയപ്പം? സൂപ്പറല്ലേ? കഴിച്ചു നോക്കുകയാണെങ്കിൽ എല്ലാവർക്കും വരാവുന്നതാണ്. ഞാനിതാ കഴിച്ചു നോക്കി, നല്ല അടിപൊളി ടേസ്റ്റാണ്. കണ്ടോ കണ്ടോ, ഞാൻ കഴിച്ചു നോക്കി. അപ്പോൾ നിങ്ങളെല്ലാവരും വന്ന് ഓരോന്നെടുത്തോളൂ. ഇതാ ഒരു കൈ വരുന്നുണ്ട് അടുത്തോട്ട്. എടുത്തോ മോനെ, കഴിച്ചോ, എടുത്തോ. കണ്ട കുഞ്ഞിതാ എടുത്തിട്ട് പോയിരിക്കുകയാണ്. അതേപോലെ നിങ്ങളെല്ലാവരും വന്ന് ഓരോരുത്തരായിട്ട് എടുത്തോളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ ബായ്.